നട്ടെല്ലിനുള്ള ഇഞ്ചക്ഷൻ നിങ്ങൾക്കറിയോ? നട്ടെല്ലിന് ഇഞ്ചക്ഷൻ ചെയ്യുക, എല്ലാവരും പറയും നട്ടെല്ലിന് ഇഞ്ചക്ഷൻ ഇന്ന് കേടാണ്, ചെയ്യാൻ പാടില്ല എന്നൊക്കെ. പക്ഷേ അത് കേടെന്നല്ല, ചെയ്യാൻ വളരെ സേഫാണ്. പക്ഷേ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ചെയ്യാൻ അറിയുന്ന നല്ല എക്സ്പേർട്ടായിട്ടുള്ള ഇൻ്റർവെൻഷൻ പെയിൻ മെഡിസിൻ അനസ്തീഷ്യ ബാക്ക്ഗ്രൗണ്ടുള്ളവർ അല്ലെങ്കിൽ ന്യൂറോ സ്പൈൻ സർജന്മാരുടെ അടുത്ത് നിന്ന് മാത്രം ചെയ്യാൻ പാടുള്ളൂ. കാരണം എന്താ വെച്ചാൽ അത് നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട ഏരിയ ആണെന്ന് പറയുന്നത് നട്ടെല്ല് അല്ലെങ്കിൽ സ്പൈനൽ കോഡ് എന്ന് പറയുന്നത്. അതിൻ്റെ ഇൻഡിക്കേഷൻ എന്ന് വെച്ചാൽ നമ്മുടെ ഡിസ്കോജനിക് പെയിൻ, ഷിയാറ്റിക്കയിലെല്ലാം അത് ചെയ്യുന്ന എത്രയും പെട്ടെന്ന് ചെയ്യുമ്പോഴാണ് കൂടുതൽ റിസൾട്ട് ഉണ്ടാകുക. ചില ആളുകൾ വന്നിട്ട് പറയും ഞങ്ങൾക്ക് 5 വർഷമായിട്ട് പെയിൻ ഉണ്ട്, അല്ലെങ്കിൽ 4 വർഷമായിട്ട് പെയിൻ ഉണ്ട്. അപ്പോൾ തന്നെ ആ ഡിസ്ക് എല്ലാം കാൽസിഫൈഡ് ആയിരിക്കും, അതിൻ്റെ സ്റ്റിനോസിസ്, ആ കൂടുതൽ കംപ്രഷൻ അല്ലെങ്കിൽ കൂടുതലായിട്ട് അവിടെ പ്രസ് ചെയ്തിട്ടുണ്ടാകും. അപ്പോൾ അത് ഇഞ്ചക്ഷൻ ചെയ്താൽ വേദന കുറയാൻ ചാൻസ് കുറവാണ്. അതേപോലെ തന്നെ പേഷ്യൻ്റ് ചിലപ്പോൾ നല്ല കംപ്രഷൻ പേഷ്യൻ്റ് നടക്കാൻ പറ്റുന്നില്ല, നല്ല സ്റ്റിനോസിസ് ഉണ്ട്, അങ്ങനെയെല്ലാം ആണെങ്കിൽ നമ്മൾ ഇഞ്ചക്ഷൻ ട്രൈ ചെയ്യേണ്ട കാര്യമില്ല, ഡയറക്റ്റായിട്ട് തന്നെ നമുക്ക് സർജറിയിലോട്ട് പോകാം. എന്നാൽ ചെറിയ രീതിയിലുള്ള കടച്ചിലും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് അത് കൂടുതൽ വെയിറ്റ് ചെയ്യാതെ എല്ലാ ചികിത്സാ മോഡലിറ്റി ഒന്ന് മാക്സിമം ഒരു 6 ആഴ്ച 1.5 മാസം കൊണ്ട് നട്ടെല്ലിൻ്റെ വേദന സെറ്റിലായിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ MRI എടുത്തിട്ട് നട്ടെല്ലിനുള്ള ഇഞ്ചക്ഷൻ എന്ന് വെച്ചാൽ സിമ്പിളായിട്ട് OPD day care പ്രൊസീജിയറാണ്. അത് നമുക്ക് പെട്ടെന്ന് തന്നെ ലോ ഡോസ് സ്റ്റിറോയിഡ് അതേപോലെ ലോക്കൽ അനസ്തീഷ്യ മിക്സ്ചർ കൊടുത്താൽ ആ കാഠിന്യം കുറച്ചിട്ട് അതിൻ്റെ ശേഷം ഫിസിയോതെറാപ്പി മെഡിസിൻ ചെയ്താൽ വളരെയധികം റിസൾട്ടുള്ള കാര്യമാണ് ട്രാൻസ്ഫോറാമിനൽ ഇന്റർലാമിനൽ എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. വളരെയധികം സേഫാണ്, സെക്യൂർഡാണ്, റിസൾട്ടുള്ളൊരു കാര്യമാണ് എപ്പിഡ്യൂറൽ ഇഞ്ചക്ഷൻ എന്ന് പറയുന്നത്. Thank you.